Hi friends, welcome back to Mazhathulli Creations. Anoop അർച്ചനയെ കണ്ട കാര്യം അമ്മയോട് പറയുമ്പോൾ അമ്മയ്ക്ക് ഒരു ദിവസമുണ്ടായ കാര്യങ്ങൾ അനൂപിനോടും പറയുന്നുണ്ട്. അന്നൊരിക്കൽ അർച്ചനയെ താൻ നേരിട്ട് കണ്ടതായിരുന്നു. അതമ്മയ്ക്ക് കണ്ണാടി ഇല്ലാത്തോണ്ടായിരിക്കും. വേറെ ആരെ കണ്ടിട്ട് അവൾക്ക് തിരിച്ചറിഞ്ഞില്ലെങ്കിലും അമ്മയെ കണ്ടാ തിരിച്ചറിയാതിരിക്കുമോ എന്ന് അനൂപ് ചോദിക്കുന്നുണ്ട്. അത് എൻ്റെ ഒരു സംശയമാണെന്ന് കമല പറയുമ്പോൾ അനൂപ് പറയുന്നുണ്ട്, അമ്മയ്ക്ക് തോന്നിയ അതേ സംശയമായിരിക്കാം ഒരു പക്ഷേ സച്ചിക്കും തോന്നിയത്. നമ്മുടെ അച്ചുവിനെ പോലെ സാമ്യമുള്ള ഒരു പെൺകുട്ടി അല്ലാതെ നമ്മുടെ അച്ചു ഈ നാട്ടിലൊന്നുമില്ല, ഉണ്ടെങ്കിൽ തന്നെ അവൾ എന്നെ തിരിച്ചു വന്നേനെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എൻ്റെ ദേവി, എൻ്റെ കുഞ്ഞ് ഇപ്പോൾ എവിടെയാണോ എന്തോ എന്നൊക്കെ ഇങ്ങനെ കമല പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അർച്ചന ഇപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെയാണ്. അരികിൽ ശിശിരയുമുണ്ട്, ശോഭനയുമുണ്ട്. നമ്മളാരും പറഞ്ഞിട്ടല്ലല്ലോ ഇവൾ നമ്മുടെ മോൻ്റെ ജീ എൻ്റെ മോൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്നത്. അതുകൊണ്ട് ഇനി ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി. ആ ഡോക്ടറാണെങ്കിൽ പണത്തിനെ കുറിച്ച് അത്യാവശ്യമുള്ള ഡോക്ടർ ആയതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നതെല്ലാം അവർ ചെയ്യും. അവർക്ക് വിശ്വസിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് എന്ന് ശോഭന പറയുന്നുണ്ട് ശിശിരയോട്. ഇപ്പോഴാ മനസ്സിന് ഒരു ആശ്വാസമായത് എന്ന് ശിശിര. ഒരു ഭൂതകാലവും ഇനി ഇവളിൽ അവസാനിക്കാൻ ഇനി ഇവളിൽ ഉണ്ടാകാൻ പോകുന്നില്ല. നാളെ രാവിലെ കഴിഞ്ഞാൽ പിന്നെ ഇവൾ ഗോകുലിന്റെ ഭാര്യ സംവൃത മാത്രമായിരിക്കും. ശേഷം അവന്തികയെ കാണിക്കുന്നുണ്ട്. അവന്തിക ഇപ്പോൾ ജെനിയെ ഫോൺ വിളിക്കുന്നു. നീ അവിടെ എന്തെടുക്കാണ്, ചിപ്പിമോള് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. കുട്ടികളെല്ലാം അപ്പുറത്തെ മുറിയിലാണെന്ന് ജെനി പറയുന്നു. അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ, നീ ഫോൺ ചിപ്പിമോളുടെ കയ്യിൽ കൊടുക്ക് എന്ന് അവന്തിക പറയുന്നുണ്ട്. അങ്ങനെ ജെനി ചിപ്പിയുടെ അരികിലേക്ക് പോവുകയാണ്. കുട്ടികളാണെങ്കിൽ അവിടെ ഭയന്നിങ്ങനെ ഇരിക്കുകയായിരുന്നു. അവന്തിക ചിപ്പിയോട് സംസാരിക്കുന്നു. അവിടെ ഹാപ്പിയല്ലേ, കൂട്ടുകാരൊക്കെ എവിടെ എന്നൊക്കെ ചോദിക്കുന്നു. എല്ലാവരും എവിടെയുണ്ട്, ഞങ്ങളെല്ലാവരും ഉറങ്ങാൻ കിടക്കുമായിരുന്നോ എന്നൊക്കെ ചിപ്പി പറയുന്നുണ്ട്. ഓ വെരി ഗുഡ്, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം, ഫുഡൊക്കെ കഴിച്ചോ, നിങ്ങൾക്ക് അവിടെ വേറെ വിഷമമൊന്നുമില്ലല്ലോ എന്നൊക്കെ അവന്തിക ചോദിക്കുന്നു. ഇല്ല, ഞങ്ങളിവിടെ ഓക്കെയാണെന്ന് ചിപ്പി പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞൊരു ചുംബനമൊക്കെ കൊടുത്ത് ഫോൺ വെച്ചു. ഫോൺ വെച്ചതിന് ശേഷം ജെനി പറയുന്നുണ്ട്, അല്ല നേരത്തെ ഇവിടെ എന്തായിരുന്നു ശബ്ദം കേട്ടത്? ഇവിടെയോ, ഞങ്ങൾ കേട്ടില്ലല്ലോ എന്ന് ചിപ്പി. ആന്റിക്ക് തോന്നിയതായിരിക്കുമെന്ന് ഗൗരി. ആരോ ഓടുന്ന ശബ്ദം കേട്ടായിരുന്നല്ലോ എന്ന് ജെനി പറയുമ്പോൾ, ഓ അതാണോ, അത് ഞങ്ങളും കേട്ടായിരുന്നു, ചിലപ്പോ പ്രേതങ്ങൾ വന്നതായിരിക്കും എന്ന് ഇന്ദുക്കുട്ടി പറയുന്നുണ്ട്. പ്രേതോ, ഒന്ന് പോ കൊച്ചി അവിടെ നിന്ന് തമാശ പറയാതെ എന്ന് ജെനി ടെൻഷനോടെ പറയുന്നു. തമാശയൊന്നുമല്ല, ആന്റിയുടെ മുറിയുടെ ആ ഭാഗത്തുനിന്ന് ആരോ ഓടി വരുന്നതായിട്ടാ ഞങ്ങൾക്ക് തോന്നിയത്. എൻ്റെ മാതാവേ, എൻ്റെ മുറിയുടെ ഭാഗത്തുനിന്നോ, ചുമ്മാ കള്ളം പറയാതെ നാമം ജപിച്ച് കിടന്നുറങ്ങാൻ നോക്ക് പിള്ളേരെ എന്നൊക്കെ ജെനി പറയുന്നുണ്ട്. അങ്ങനെ ജെനി പേടിച്ച് പേടിച്ച് അവിടെ നിന്ന് പോകുന്നുണ്ട്. പുറത്തേക്ക് ഇറങ്ങിയ സമയം അവിടെയൊക്കെ ഇങ്ങനെ ഓരോ ഫോട്ടോകളൊക്കെ കണ്ട് നാമം ജപിച്ചുകൊണ്ടാണ് പോകുന്നത്.
ചിപ്പിയുടെ അമ്മ എന്തിനാ വിളിച്ചത് എന്ന് ഇന്ദു ചോദിക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ എന്തെടുക്കുകയാണെന്നറിയാൻ വിളിച്ചതാണ് എന്ന് ചിപ്പി. എൻ്റെ അച്ഛൻ ഇതുവരെ വിളിച്ചില്ലല്ലോ എന്ന് ഇന്ദു പറയുന്നുണ്ട്. വിളിക്കാനേ പറഞ്ഞതായിരുന്നു. ഗൗരി പറയുന്നു, എന്നെ അച്ഛനെ വിളിച്ചോളൂ, അമ്മയാണെങ്കിൽ ഇതുവരെ വിളിച്ചില്ല. സാധാരണ അമ്മയാ ആദ്യം വിളിക്കുന്നത്, പക്ഷേ അമ്മയ്ക്ക് എന്ത് പറ്റുമോ എന്തോ എന്നൊക്കെ ഗൗരി പറയുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ വിളിക്കുമായിരിക്കും, നമുക്ക് ആൻറ്റിയെ അങ്ങോട്ട് വിളിച്ചു നോക്കിയാലോ എന്ന് ചിപ്പി. വേണ്ട, കുറച്ചുകൂടി നോക്കാം, നമുക്ക് കിടക്കാം എന്ന് പറഞ്ഞ് കിടക്കാണ് അവർ. തുടർന്ന് സച്ചിയെ കാണിക്കുന്നുണ്ട്. സച്ചിയാണെങ്കിൽ അർച്ചനയെ കണ്ട കാര്യം ഓർത്തിരിക്കുകയാണ്. ആ ഒരു രംഗം അത് സച്ചിയുടെ മനസ്സിൽ നിന്ന് പോകുന്നതേയില്ല. വീണ്ടും അർച്ചനയെ കാണിക്കുന്നു. അർച്ചനെ ഹിപ്നോട്ടൈസ് ചെയ്യുകയാണ്. നിങ്ങൾ ആരാണ്, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. പേര് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അർച്ചന പേര് പേര് എന്ന് പറഞ്ഞിട്ട് സംവൃത എന്ന് പറയുന്നുണ്ട്. എൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ റെഡിയല്ലേ എന്ന് ചോദിക്കുന്നു. ഗൗരിമോൾ സംവൃതയുടെ ആരാണെന്ന് ചോദിക്കുന്നു. അർച്ചന പറയുന്നു എൻ്റെ മകളെന്ന്. എന്ന് പറഞ്ഞാൽ സംവൃത പ്രസവിച്ച മകൾ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ഡോക്ടർ. സംവൃതയുടെ ഭർത്താവിന്റെ പേര് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഗോകുൽ എന്നാണ് പറയുന്നത്. ഗോകുൽ രാജ്. ഒരു മയക്കത്തിൽ തന്നെയാണ് അർച്ചന എല്ലാം പറയുന്നത്. പിന്നെ ശോഭന ആരാണെന്നും ശിശിര ആരാണെന്നും ഒക്കെ ചോദിക്കുന്നുണ്ട്. ഭർത്താവിന്റെ അമ്മയും പിന്നെ ശിശിര ഭർത്താവിന്റെ സഹോദരിയും എന്നും പറയുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ സമൃദ്ധ മാത്രമായിരിക്കും, മറ്റെന്തെങ്കിലും ഓർമ്മ നിങ്ങളിൽ അവശേഷിക്കുന്നുണ്ടോ എന്ന് ഡോക്ടർ ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് അർച്ചന പറയുന്നു. ഇനി ഞാൻ സമൃദ്ധ മാത്രമായിരിക്കുമെന്ന് അർച്ചന പറയുന്നു. ഇപ്പോ എന്ത് തോന്നുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അർച്ചന കണ്ണു തുറന്നതിന് ശേഷം നല്ല സമാധാനം തോന്നുന്നു, മനസ്സിലുള്ളതൊക്കെ പോയതുപോലെ. സമൃദ്ധയ്ക്ക് ഒരു കുഴപ്പമില്ല, മനസ്സിലൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു, അത് ഞാൻ എടുത്ത് കളഞ്ഞു. ഇനി സമൃദ്ധ പഴയ സമൃദ്ധ തന്നെയാണെന്നും ഡോക്ടർ പറയുന്നു. എനിക്ക് മനസ്സിലായെന്ന് സമൃദ്ധ അർച്ചന പറയുന്നുണ്ട്. പിന്നെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് ഡോക്ടർ അവിടെ നിന്ന് പോയി. ഡോക്ടർ പുറത്തേക്ക് വന്നിട്ട് അവരോട് പറയുന്നുണ്ട്, ഇനി പേടിക്കാനൊന്നുമില്ല, സമൃദ്ധയിൽ പഴയ ഓർമ്മകളൊന്നുമില്ല, പൂർണ്ണമായും അവൾ ഗോകുലിന്റെ ഭാര്യ മാത്രമാണ്. അപ്പോൾ അമ്മയുടെ പദ്ധതി വിജയിച്ചു എന്ന് ശിശിര ശോഭനയോട് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അവന്തികയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് രാജീവ്, അതും ഒരു വക്കീലുമായിട്ട്. ഈ എഗ്രിമെന്റിൽ വെക്കേണ്ട നോമിനിയുടെ പേര് എന്താണെന്ന് ചോദിക്കുന്നുണ്ട് രാജീവിനോട് വക്കീല്. ബാക്കി കാര്യങ്ങളൊക്കെ അവരുമായി സംസാരിക്കുന്നു. ഈ സമയത്താണ് കുട്ടികളുടെ വരവ്. അവിടെ പോലീസ് ജീപ്പ് കിടക്കുന്നതായി കാണുന്നുണ്ട്. ഇതെന്താ പോലീസ് ജീപ്പ് എന്ന് ഇന്ദു ചോദിക്കുന്നു. അമ്മയെ കാണാൻ ആരെങ്കിലും വന്നതായിരിക്കുമെന്ന് ചിപ്പി പറയുന്നുണ്ട്. അമ്മയെന്ന് വിളിച്ചുകൊണ്ട് അകത്തേക്ക് ഓടിപ്പോവുകയാണ് ചിപ്പി. അവന്തിക ചിപ്പിയോട് സംസാരിക്കുന്നുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ സ്ലീപ്പ് അവർ എന്ന് ചോദിക്കുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, വെരി ഗുഡ്, അമ്മയുടെ സ്ഥലം അടിപൊളിയായിരുന്നു, ഞങ്ങൾ നന്നായി എൻജോയ് ചെയ്തു, നല്ല വൈബായിരുന്നു എന്ന് ഗൗരി. ഫുഡ് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നു. സൂപ്പർ എന്ന് കുട്ടികൾ പറയുന്നുണ്ട്. വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ലായിരുന്നല്ലോ, ട്രിപ്പൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചു വന്നതല്ലേ. ജെനിയോട് അകത്തേക്ക് കൊണ്ടുപോകാൻ പറയുകയാണ് അവരെ. ഗോകുലാണെങ്കിൽ മോളെ വിളിക്കാനായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ചില മീറ്റിംഗൊക്കെ വന്നിട്ട് അതൊക്കെ ക്യാൻസൽ ചെയ്യുകയാണ് ഗോകുൽ.
ഇപ്പോൾ ആ ഒരു ഫയൽ അവന്തികയും ആ ഒരു എഗ്രിമെന്റ് അവന്തികയെ വായിച്ചു നോക്കിയിട്ട് രാജീവിൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. എനിക്ക് സംശയമൊന്നുമില്ല, സാറിന് വേണമെങ്കിൽ അത് വായിച്ചു നോക്കാമെന്ന്. എനിക്ക് മേഡം പറഞ്ഞാൽ അത് വിശ്വാസമാണ്, അല്ലെങ്കിലും ഒരു പരസ്പര വിശ്വാസം വേണമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അവർ. കൊടുക്കൽ വാങ്ങുകൾ എല്ലാം കൃത്യമായിരിക്കണം, അതാണ് എൻ്റെ ഒരു രീതിയെന്ന് അവന്തിക. എവിടെയാണ് ഒപ്പിടേണ്ടതെന്ന് താൻ കാണിച്ചാൽ മതിയെന്ന് രാജീവ് പറയുന്നു. ആദ്യം ഞാൻ തന്നെ ഒപ്പിടാമെന്ന് പറഞ്ഞ് അവന്തിക തന്നെ ആ ഫയലിൽ ഒപ്പിടുകയാണ്. വളരെ സന്തോഷത്തോടെ ഇരിക്കുകയാണ് രാജീവ്. രാജീവ് ഒന്നും വായിച്ചു നോക്കാതെയാണ് ഒപ്പിടുന്നത്. കുറച്ച് ലീഗൽ പ്രോ പ്രോബ്ലംസും കൂടെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഞാൻ സ്റ്റേഷനിൽ തന്നെ ഇത് എത്തിച്ചേക്കാമെന്ന് പറയുന്നു. അങ്ങനെ വക്കീലൊക്കെ പോയി കഴിഞ്ഞു. അവർ തമ്മിൽ സംസാരിച്ചിരിക്കുമ്പോഴാണ് അവിടേക്ക് രാജീവ് ഗോകുൽ വരുന്നത്. ഇതാരാ എന്ന് ഇങ്ങനെ ഗോകുൽ രാജീവ് ചോദിക്കുന്നുണ്ട്. ഗോകുൽ സാറാണ് എന്ന് അവന്തിക പറയുമ്പോൾ ഇയാൾ എന്തിനാ എപ്പോഴും ഇങ്ങോട്ട് വരുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. കുട്ടിയെ കൊണ്ടുപോകാൻ വന്നതായിരിക്കുമെന്ന് അവന്തിക പറയുന്നു. അന്ന് ഞാൻ ഇതുപോലെ തന്നെയാണ് ഇവിടെ വെച്ച് എന്നെ ഇയാൾ കണ്ടത്, ഇന്നും അതുപോലെ തന്നെ. സ്വാഭാവികമായിട്ടും അയാളൊരു വക്കീലല്ലേ, എന്തെങ്കിലും സംശയം തോന്നില്ലേ എന്ന് രാജീവ് പറയുന്നു. ഈ സമയം ഗോകുൽ വന്ന് കോളിംഗ് ബെൽ അടിക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.